നമ്മുടെ ഓഫീസിൽ വേണ്ട ആവശ്യമില്ല മാഡം, ഇത് ജനങ്ങളുടെ ആവശ്യമാണിത്.
സംസാരിക്കാം. അല്ല, അവരുമായിട്ട് സംസാരിക്കാം, സാറുമായിട്ട് അല്ല സംസാരിക്കാം, സാറുമായിട്ട് സംസാരിച്ച് നിങ്ങളുടെ കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കാം. കുഴപ്പമില്ല.
അല്ല, സാറിന്റെ സംസാരം ഇതിപ്പോ വ്യക്തമായ നിയമനം നമ്മൾ നേരി കണ്ടതാണ്, നേരി കണ്ടതാണ്.
അല്ല, ഇവിടെ ഇവിടെ കണ്ട കാര്യങ്ങളൊക്കെ കണ്ടതല്ലേ, കുഴപ്പമില്ല. നിങ്ങൾ അവിടെ വന്നാൽ മതി.
ഈ ആറ്റിലേക്ക് നിക്ഷേപിക്കുന്ന വെള്ളം നമ്മളെല്ലാവരും കുടിവെള്ളമായി നമുക്കെല്ലാവർക്കും കിട്ടുന്നതാണ്. ഇതിന് മൗനാനുവാദം എന്ന് പറഞ്ഞാൽ attingal നഗരസഭയുടെ വ്യക്തമായ പങ്ക് ഇതിനകത്തുണ്ട്. ഒരു തെറ്റ് ചൂണ്ടിക്കാട്ടിയാൽ അവർ ഏറ്റവും ആദ്യം ചെയ്യുന്നത് അവിടെ വരാതിരിക്കുക എന്നാണ്. ഞങ്ങൾ ഇവരെ ഉദ്യോഗസ്ഥരെ ഒരു ഒരു മണിക്കൂർ മുമ്പേ വിളിച്ചതാണ്. ഒരു മണിക്കൂറായി ഞങ്ങൾ ഇവിടെ കാത്തു നിൽക്കുന്നു. ഇത് ഈ വിഷയങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടി താൽക്കാലികമായി ഒരു ഷോക്ക് ഓഫ് നോട്ടീസ് പോലും കൊടുക്കുന്നില്ല. ഗുരുതരമായ നിയമലംഘനം നടത്തിയിട്ടും നഗരസഭ മൗനം പാലിക്കുന്നത് എന്തുകൊണ്ടാണ്?
മുന്നേ മുന്നേ നമ്മൾ വാർത്ത ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഒരു നദിയിലേക്ക്, വാമനപുരം നദിയിലേക്ക് ഈ മാലിന്യങ്ങൾ ഒഴുക്കി വിടുന്ന കാര്യത്തെക്കുറിച്ച് ഞങ്ങൾ മുന്നേയും വാർത്ത ചെയ്തിട്ടുണ്ട്. കാരണം മതിയായ ഈ സംഭവങ്ങളൊന്നും ഇല്ലാതെയൊക്കെയാണ് പലപ്പോഴും ഇവിടെ ഹോട്ടലൊക്കെ പ്രവർത്തിക്കുന്നത്. ഈ കക്കൂസ് മാലിന്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒഴുക്കി വിടുന്നത് ഈ നദിയിലേക്കാണ്. ആ വെള്ളമാണ് അവിടെ ഒഴുക്കി വിടുന്ന ആ വെള്ളമാണ് ഇവിടെ അഞ്ചു ലക്ഷം പേരോളം കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രയും ഭീകരമായ പ്രശ്നമാണ്. കോളറയും അതുപോലെ തന്നെ മറ്റ് മലേറിയ പോലുള്ള ഒരുപാട് രോഗങ്ങളൊക്കെ തിരിച്ച് വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ ഇത്തരം വെള്ളം കുടിക്കാൻ വീണ്ടും നിർബന്ധിതരാകുന്ന നമ്മൾ നാട്ടുകാരാണ്. എത്ര വാർത്ത ചെയ്തിട്ടും എന്ത് പറഞ്ഞിട്ടും ആരും മനസ്സിലാവുന്നില്ല. ഈ പറയുന്ന ഹോട്ടലുകളിലൊക്കെ മിക്കവാറും ഒരാഴ്ചയൊക്കെ പൂട്ടിയിടും, അത് കഴിഞ്ഞാൽ വീണ്ടും തുറക്കും. ഇതാണ് അവസ്ഥ. കിരൺ, ഇതിൽ ഒറ്റ വിഷയം മാത്രമേ ഉള്ളൂ. കാരണം വെച്ചാൽ നമ്മൾ അഞ്ച് ലക്ഷം പേരോളം കുടിക്കുന്ന കുടിവെള്ളമാണ് ഇങ്ങനെ മലിനമായിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഇതിന് മുന്നേ വാർത്ത ചെയ്തിട്ടുണ്ട്. ഈ ഹോട്ടലുകളെല്ലാം ഒരു സംഭവമില്ലാതെ ഇങ്ങനെ ഒരു ഈ ഓട വഴിയൊക്കെ ആ നദിയിലേക്ക് വെള്ളം ഒഴുക്കി വിടുകയാണ്. ഇത് ചെറിയ വിഷയമല്ല. ഇതിന് മന മൗനാനുവാദം ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശരിയല്ലേ?
തീർച്ചയായും തന്നെ ഇത് ചേട്ടൻ പറഞ്ഞതുപോലെ ഇത് ചെറിയൊരു വിഷയമല്ല. അഞ്ചു ലക്ഷം പേരെ എന്ന് അതല്ല പ്രധാനം, ഒരു ജീവനായാലും വിലപ്പെട്ടതാണ്. ഈ മലിനജലം എല്ലാ കടകളിലെയും വ്യാപാര സ്ഥാപനങ്ങളിലെയും മലിന മലിനജലം പൊതു ഓടയിലേക്ക് നിക്ഷേപിച്ചുകൊണ്ട് ഇവർ ആറ്റിലേക്ക് നിക്ഷേപിക്കുകയുണ്ടാകും. ഈ ആറ്റിലേക്ക് നിക്ഷേപിക്കുന്ന വെള്ളം നമ്മളെല്ലാവരും കുടിവെള്ളമായി നമുക്കെല്ലാവർക്കും കിട്ടുന്നതാണ്. ഇതിന് മൗനാനുവാദം എന്ന് പറഞ്ഞാൽ attingal നഗരസഭയുടെ വ്യക്തമായ പങ്ക് ഇതിനകത്തുണ്ട്. ഇതിന്റെ ഭരണപക്ഷ പാർട്ടിയായാലും ഉദ്യോഗസ്ഥർക്കിടയിലായാലും. കാരണം ഒരു തെറ്റ് ചൂണ്ടിക്കാട്ടിയാൽ അവർ ഏറ്റവും ആദ്യം ചെയ്യുന്നത് അവിടെ വരാതിരിക്കുക എന്നാണ്. ഞങ്ങൾ ഇവരെ ഉദ്യോഗസ്ഥരെ ഒരു ഒരു മണിക്കൂർ മുമ്പേ വിളിച്ചതാണ്. ഒരു മണിക്കൂറായി ഞങ്ങൾ ഇവിടെ കാത്തു നിൽക്കുന്നു. attingal നഗരസഭയിൽ നിന്നും മൂന്ന് മുക്കിലേക്ക് വരാൻ എത്ര സമയമുണ്ടെന്ന് മാധ്യമ സുഹൃത്തായ താങ്കൾക്കറിയാം, നമുക്ക് ചുറ്റുമുള്ള എല്ലാവർക്കും അറിയാം. അപ്പോൾ നഗരസഭയിൽ നിന്നും ഈ ഇവിടേക്ക് വരാൻ ഒരു മണിക്കൂറിലേറെ സമയമെടുത്തു. ഇത് ഈ വിഷയങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടി താൽക്കാലികമായി ഒരു ഷോക്ക് ഓഫ് നോട്ടീസ് പോലും കൊടുക്കുന്നില്ല.
അപ്പോൾ ഗുരുതരമായ വെല്ലുവിളി നടത്തിയിട്ടും ഗുരുതരമായ നിയമലംഘനം നടത്തിയിട്ടും നഗരസഭ മൗനം പാലിക്കുന്നത് എന്തുകൊണ്ടാണെന്ന്
അത് മാത്രമല്ല, ഇവിടെ വന്ന ഉദ്യോഗസ്ഥയോട് ഞാൻ ചോദിച്ചായിരുന്നു, കാരണം നിങ്ങൾ എന്ത് ആക്ഷൻ എടുക്കാൻ പോകണമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് നിങ്ങൾ സെക്രട്ടറി ഒന്ന് കാണാൻ വേണ്ടി പറഞ്ഞേക്കുന്നത്. നിങ്ങൾ വന്നിട്ട് മുനിസിപ്പാലിറ്റി സെക്രട്ടറി ഒന്ന് കാണണം. പിന്നെ അവർ നേരിട്ട് കണ്ട സ്ഥലം സെക്രട്ടറി കണ്ടിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ അങ്ങനെ അവർ പറയുന്നത്?
ആ സെക്രട്ടറിയുടെ നഗരസഭയുടെ കസ്റ്റോഡി എന്ന് പറയുന്നത് നഗര സെക്രട്ടറിയാണ്. ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ എന്ന് പറയുന്നത് ഇവരാണ്. ഇവർക്ക് ഇപ്പോൾ തന്നെ റിപ്പോർട്ട് എഴുതി സമർപ്പിച്ച് ഇതിനെതിരെ താൽക്കാലികമായ നടപടിയെടുക്കാം. നഗരസഭ എടുത്തു വരുന്നത് ഏതെങ്കിലും തെറ്റുകൾ കാട്ടിയാൽ, ഇതിനെ കക്കൂസ് മാലിന്യങ്ങളും ഡ്രൈനേജ് മാലിന്യങ്ങളും പൊതു ഓടയിലേക്ക് നിക്ഷേപിക്കുന്നത് ചൂണ്ടിക്കാട്ടിയാൽ അവിടെ പോയി താൽക്കാലികമായി എന്തെങ്കിലും ഫൈസ് പൈസ അടപ്പിക്കും. അല്ലാന്നുണ്ടെങ്കിൽ താൽക്കാലികമായി എന്തെങ്കിലും നോട്ടീസ് കൊടുക്കും. എന്നിട്ട് ഹിയറിങ്ങിന് വിളിക്കും. ഹിയറിങ്ങിന് വിളിച്ചിട്ട് ഈ ചെയ്ത തെറ്റിന് നടപടിയില്ല. ഇത്രയും വർഷം ഒഴുക്കി ഇവിടുത്തെ സാധാരണക്കാരൻ, നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം, നമ്മളെ വാമനാരം നദി എന്ന് പറയുന്നത് നമ്മളെല്ലാവരും കുടിവെള്ള സ്രോതസ്സാണ്. ജലജന്യ രോഗങ്ങൾ ഉൾപ്പെടെ കോളറ ഉൾപ്പെടെ നമ്മളെല്ലാവരെയും അസുഖം പിടിപെട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ, ആരോഗ്യം വളരെ വീക്കായിട്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെയുള്ള തോന്നിവാസം നട നടക്കുന്നത്. ഇങ്ങനെയുള്ള തോന്നിവാസം, നിയമലംഘനം, attingal നഗരസഭയുടെ എല്ലാ നിയമത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് ഇതിനു മുന്നേ ഈ സ്ഥാപനത്തിനെതിരെ ഇതേ അലിഗേഷൻ ഉണ്ടായിട്ടുണ്ട്. അന്നും താക്കീതും അന്നും മാധ്യമ സുഹൃത്തുക്കൾ വാർത്ത ചെയ്തിരുന്നു. അന്നും ഇതേ നിയമങ്ങൾ പാലിക്കാം, എല്ലാം ഡ്രൈനേജ് സംവിധാനം എടുക്കാമെന്നാണ് പറഞ്ഞത്. ഞങ്ങളുടെ ചോദ്യം, ഞങ്ങൾ ചോദിക്കുന്നത്, ഒരു സ്ഥാപനം തുടങ്ങണമെങ്കിൽ അതിന് ലൈസൻസിന് വേണ്ടി എന്തൊക്കെ മാനദണ്ഡങ്ങളുണ്ട് എന്ന് നഗരസഭ ഉദ്യോഗസ്ഥർ അറിഞ്ഞിരിക്കേണ്ടത് വളരെ കാര്യം കാര്യ ഗൗരവമുള്ള കാര്യമാണ്. കാരണം ഒരു ഡ്രൈനേജ് സംവിധാനം ഇല്ലാതെ, പൊല്യൂഷൻ കൺട്രോളിന്റെ പേപ്പർ ഇല്ലാതെ, ഒരു മാലിന്യ നിർമ്മാർജ്ജന പ്ലാന്റ് ഇല്ലാതെ എങ്ങനെയാണ് നഗരസഭ ലൈസൻസ് നൽകുന്നത്? അല്ലാന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ടാങ്കർ ലോറിയിലാണ് ഇവർ അടിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ ടാങ്കർ ലോറിയിൽ എടുക്കുന്ന മാലിന്യം എവിടെയാണ് നിക്ഷേപിക്കുന്നതെന്ന് അതിന്റെ സ്കെച്ചും പ്ലാനും സഹിതം, എവിടെയാണ് ലൊക്കേഷൻ സഹിതം നഗരസഭ സെക്രട്ടറിയെ ബോധ്യപ്പെടുത്തണം. അങ്ങനെ ഒരു നിയമം നിൽക്കുന്ന നമ്മുടെ നാട്ടിൽ, ഈ കൊച്ചു കേരളത്തിൽ, attingal പട്ടണത്തിൽ നൂറുകണക്കിന് അവാർഡുകൾ വാരിക്കുട്ടി എന്ന് പറയുന്ന ഹരിത കേരള മിഷന്റെ എല്ലാ സംവിധാനമുള്ള ഈ നഗരസഭയിൽ ഇങ്ങനെ ഒരു നെറികേട് കാട്ടുമ്പോൾ ഇതിനെതിരെ പ്രതികരിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നും മുൻപന്തിയിലുണ്ടാവും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമരം ചെയ്യുന്നത് ഇവിടുത്തെ സാധാരണക്കാരന്റെ ജീവനും സ്വത്തിനും വേണ്ടിയാണ്, അവരുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയാണ്. നമുക്കറിയാം, വലിയ ആശുപത്രി ചെന്നാൽ ഏറ്റവും കൂടുതൽ പകർച്ചവ്യാധികളാണ്, അതും ഈ വെള്ളത്തിൽ നിന്ന് വരുന്നതാണ്. ആ സാഹചര്യത്തിൽ കോവിഡ് വന്ന് ശരീരം ഇപ്പോഴും ഓക്കെ ആവാത്ത എത്രയോ ജനങ്ങൾ, കൊച്ചു മക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരെല്ലാവർക്കും നിത്യേന ഉപയോഗിക്കാൻ ഉപയോഗിക്കുന്ന ഈ കുടിവെള്ളത്തിലേക്കാണ് ഈ മാലിന്യം നിക്ഷേപിക്കുന്നത്.
ഒരു താൽക്കാലികമായിട്ട്, അതായത് ഇത് പോകുന്ന വെള്ളം ഓടയിലേക്ക് ഒഴുകുന്നത് തടയുന്നതിന് വേണ്ടി ആ വെള്ളം മറ്റ്
വെള്ളം മാത്രമല്ലല്ലോ സാർ അത്.
അത് കക്കൂസ് മാലിന്യം എല്ലാം ഉണ്ടല്ലോ സാറേ, അതിന് സ്മെല്ലുണ്ട് സാർ, കേട്ടില്ല സ്മെല്ല്?
മാലിന്യങ്ങളും എല്ലാം, കക്കൂസ് മാലിന്യം അതെ അതെ ഉൾപ്പെടെ ഓടയിലേക്ക് പോകുന്നത് നമുക്ക് തടയുന്നതിന് വേണ്ടിയുള്ള തീർച്ചയായിട്ടും അപ്പോഴത്തേക്ക് അതിനു വേണ്ടിയാണ് നമ്മളിപ്പം ഒരു ശ്രമം അത് ഉടനെ ചെയ്യുന്നത്.
ഇത്രയും വെള്ളമല്ലേ നമ്മുടെ നാട്ടുകാർ കുടിക്കുന്നത്?
അത് അടയ്ക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പം നടക്കുന്നത്.
എന്താണ് സാർ ഇതിനടുത്ത്?
അടുത്ത നടപടി പിന്നെ നമ്മൾ നമ്മളല്ല നമ്മൾ ഇല്ല നമ്മൾ മാത്രമല്ല, മറ്റ് പിന്നെ ഓഫീസിൽ നമ്മളിപ്പോൾ റിപ്പോർട്ട് ചെയ്യും.
അല്ല, ഇത് ഇതുവരെ നിങ്ങൾ സർക്കാർ സംവിധാനങ്ങൾ ഇത് അറിയില്ല എന്ന് പറയുന്നത് ഭയങ്കര മോശമാണത്.
റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ നടപടി തുടർ തുടർ നടപടികൾ അതിനനുസരിച്ച് അനുസരിച്ചുണ്ടാവും.
ഈ പറയുന്ന പല ഹോട്ടലിലും ഇതേ വിഷയം നമ്മൾ കാണിച്ചിട്ട് പോലും ഒരാഴ്ച അടച്ചിട്ടും വീണ്ടും തുറ- തുറന്നു വെക്കും. ഇതാണ് അവസ്ഥ.
എടുത്തോ.
ഇതിനൊരു പരിഹാരം വേണ്ടേ? കാരണം നാട്ടുകാർ മൊത്തം കുടിക്കുന്നത് ഈ വെള്ളമല്ലേ?
തീർച്ചയായിട്ടും അതിനൊരു പരിഹാരം നമുക്ക് കാണാം, ഉറപ്പായിട്ടും.
എന്തോ ഈ സമരം ഒക്കെ നടന്നിട്ട് വല്ല കാര്യമുണ്ടോ?
അല്ല, ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യത്തെ കർത്തവ്യം എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ഒരു നിയമലംഘനവും അഴിമതിയും ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുക, അതാണ് നമ്മൾ ഉത്തരവാദിത്തം. മറ്റ് കാര്യങ്ങൾ ചെയ്യേണ്ട ഭരണ ഭരണപക്ഷത്തിരിക്കുന്ന ആളുകളാണ്. പക്ഷേ ഭരണപക്ഷത്തിരിക്കുന്ന ആളുകൾ കഴിഞ്ഞ ദിവസം കൗൺസിലുണ്ടായിരുന്നു. നഗരസഭയിൽ ഈ ഈ മാലിന്യത്തിനെ കുറിച്ചോ ഒരു ചർച്ചയും ഉണ്ടായില്ല, ഒരു ചർച്ചയും ഉണ്ടായില്ല. ഏറ്റവും ഇവരെ ഏറ്റവും വലിയ കുബുദ്ധി എന്ന് പറയുന്നത് ഈ മാലിന്യം ഒഴുകുന്ന അല്ലെങ്കിൽ ഒഴുകുന്ന ഈ ഓപ്പൺ ഓടയിലേക്ക്, ഓടയുടെ മുകളിൽ പലതരത്തിലുള്ള പല നിറത്തിലുള്ള പല സുഗന്ധത്തിലുള്ള ചെടികൾ, മുല്ലപ്പൂ, റോസാപ്പൂ, അങ്ങനെയുള്ള ചെടികൾ, ചെമന്തിപ്പൂവുള്ള ചെടികൾ, തെറ്റിപ്പൂവുള്ള ചെടികൾ വച്ചിട്ടാണ് ഇവർ അതിനടിയിൽ കൂടെ മുകളിൽ സുഗന്ധം വിത വിതറുമ്പോൾ അടിയിലൂടെ മാലിന്യം ഒഴുക്കുന്ന പ്രവണതയാണുള്ളത്. ഇത് നഗരസഭ അധികൃതർ കണ്ടില്ല നടിച്ചാൽ വരും ദിവസങ്ങളിൽ നഗരസഭ ഉദ്യോഗസ്ഥരെയും കൂടെ കക്ഷി ചേർത്തുകൊണ്ട് എല്ലാ നിയമ നിയമം എവിടെയൊക്കെ ഉണ്ടോ അവിടെയെല്ലാം ഞങ്ങൾ പരാതികൾ നൽകും. കാരണം ഇതൊരു ഗുരുതരമായ വീഴ്ചയാണ്. കഴിഞ്ഞ ദിവസം ഇങ്ങനെ സംഭവം ഉണ്ടായി, അതിനെതിരെ പ്രതികരിച്ചില്ല. അതിനെതിരെ എന്താണ് പ്രതികരിക്കുന്നത്? അവർ വിളിക്കുന്നു, താൽക്കാലികമായി അവർ ഇത് കൗൺസ് ചർച്ചയ്ക്ക് വിളിക്കുന്നു, ഹിയറിങ്ങിന് വിളിക്കുന്നു. അവിടെ തീരെയാണ്. അവർ തെറ്റ് ചെയ്ത ക്രൈം അവിടെ തീരുകയാണ്. ആ ക്രൈമിന് നടപടിയില്ല. ഇനി ഞങ്ങൾ ആവർത്തിക്കില്ല, ഇനി ഞങ്ങൾ ആവർത്തിക്കില്ല. ആ ഈ ഇങ്ങനെയുള്ള വൻകിട മുതലാളിമാരിൽ നിന്ന് പണം അപഹരിക്കുന്ന, കൈക്കൂലി വാങ്ങുന്ന ഉദ്യോഗസ്ഥരുണ്ട് attingal നഗരസഭയിൽ. ഞാൻ എടുത്തു പറയാം, ഇതിന്റെ പേരിൽ എന്ത് നിയമ നടപടി എടുത്താലും അത് സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്.
ഏതായാലും ഇവർ പറയുന്ന കാര്യങ്ങളെ വാസ്തവമാണ്. നമ്മൾ നമ്മുടെ കേരളം നേരിടുന്ന ഏറ്റവും വലിയ വിഷയം പോയിസൺ ഫുഡാണ്. ഈ പോയിസൺ ഫുഡാണ് നമ്മൾ ഒരുപാട് ഒരുപാട് രോഗങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. ഇപ്പൊ തന്നെ അറിയാം, കോളറ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളെ വീണ്ടും തിരിച്ചു വന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ആ സമയത്താണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധയിൽപ്പെടുന്നത്. ഞങ്ങളത് ഓപ്പണായിട്ട് വിളിച്ച് പറയുന്നുണ്ട്. പക്ഷേ ഒരു കാരണവശാലും ഭരണകൂടം ഇതിന് തക്കതായ നിയമ നടപടി എടുക്കുന്നില്ല. കാരണം ചിലപ്പോൾ ഒരാഴ്ച അടച്ചിടാൻ പറയും, അതിന് ശേഷം വീണ്ടും തുറന്ന് പ്രവർത്തിക്കാനുള്ള സൗകര്യം കൊടുക്കും. ഇതിപ്പോൾ നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് നമ്മൾ കണ്ടതാണ്, ഷൂട്ട് ചെയ്തതാണ്. പക്ഷേ ഇവിടെയും അവസ്ഥ ഇത് തന്നെ ആയിരിക്കും. മിക്കവാറും ഒരാഴ്ച അടച്ചിടും, അത് കഴിഞ്ഞ് വീണ്ടും തുറക്കും. മർദ്ദനമേളയ്ക്ക് വേണ്ടി ക്യാമറ വിപിനോടൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ്.